നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നാട്ടുകാരുടെ ഉറക്കം കെടുത്തി രാത്രിയിൽ ഒളിഞ്ഞുനോട്ടക്കാരന്റെ ശല്യം. നാട്ടുകാർ സംഘടിച്ച് ആളെ പിടിക്കാൻ ഗ്രൂപ്പ് തുടങ്ങി. ഒടുവിൽ കുടുങ്ങിയത് വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ.
ഒളിഞ്ഞുനോട്ടക്കാരന്റെ ശല്യം kozhikode thamarassery Korangad പ്രദേശത്താണ്. കുറച്ചു നാളായി കോരങ്ങാട് പ്രദേശത്തെ വീടുകളിൽ രാത്രി സമയത്ത് ശല്യം തുടങ്ങിയിട്ട്. രാത്രി എത്തുന്നയാൾ വീടുകളുടെ മതിലിൽ വലിഞ്ഞു കയറി കിടപ്പുമുറിയിൽ ഒളിഞ്ഞു നോക്കും. ഒന്നും രണ്ടും വീടുകളിലല്ല, ഒത്തിരി വീടുകളിൽ ഒളിഞ്ഞുനോട്ടക്കാരൻ എത്തിയതോടെ നാട്ടുകാർ സംഘടിച്ചു. ചർച്ചയായി, അന്വേഷണമായി. രാത്രി നാട്ടിൽ ചിലർ കാവലിരിക്കാനും തീരുമാനിച്ചു. ഏകോപനത്തിനായി വാട്സപ്പ് ഗ്രൂപ്പും ഒരുക്കി. കാവലിരിക്കുന്ന പ്രദേശവും മറ്റു വിവരങ്ങളും വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ചു. ദിവസങ്ങളോളം കാവലിരുന്നെങ്കിലും അന്നൊന്നും ഒളിഞ്ഞു നോട്ടക്കാരൻ ആ വഴിയേ എത്തിയില്ല. മനമടുത്ത നാട്ടുകാർ ഒടുവിൽ കാവലും തിരച്ചിലും നിർത്തി. പിറകെ ഒളിഞ്ഞു നോട്ടക്കാരൻ വീണ്ടും എത്തി. എന്നാൽ ഇക്കുറി ചിത്രം സി സി ടി വിയിൽ പതിഞ്ഞു. കഴിഞ്ഞ ദിവസം പ്രതി നാട്ടുകാരുടെ കയ്യിൽപ്പെട്ടതോടെ കഥ മാറി. നാട്ടുകാരുടെ കൂടെ പ്രദേശത്ത് തെരച്ചിലിന് നേതൃത്വം നൽകിയ അതേ യുവാവ്, വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനും ഇയാൾ തന്നെ. ഗ്രൂപ്പ് വഴി നാട്ടുകാരുടെ നീക്കം ഇയാൾ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. കാവലിരിക്കുന്ന സ്ഥലവും തെരച്ചിൽ നടക്കുന്ന സ്ഥലവും എല്ലാം മനസ്സിലാക്കിയായിരുന്നു പ്രതിയുടെ നീക്കങ്ങൾ. പക്ഷേ ഒടുവിൽ കയറിയ വീട്ടിൽ C C T V camera വെച്ച വിവരം മാത്രം അറിഞ്ഞില്ല. ഇതോടെ പ്രതി കൈയോടെ കുടുങ്ങി. എന്നാലിപ്പോൾ പിടിക്കപ്പെട്ടയാൾ സ്ഥലത്തെ പ്രധാന പയ്യനായതുകൊണ്ടും ആർക്കും പരാതിയില്ലാത്തതുകൊണ്ടും കേസെടുത്തിട്ടില്ല.